പാർട്ടിയുടെ സംസ്ഥാന ഭാരവാഹികളുടെ പ്രഥമ യോഗമാണ് ഇന്ന് രാവിലെ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ രാജീവ് ചന്ദ്രശേഖർജിയുടെ സാന്നിധ്യത്തിൽ നടന്നിട്ടുള്ളത്. പാർട്ടിയുടെ മുതിർന്ന നേതാക്കന്മാരെല്ലാവരും സംസ്ഥാന ഭാരവാഹി യോഗത്തിലുണ്ടായിരുന്നു. രാജ്യസഭാംഗമായി നാമനിർദ്ദേശം ചെയ്ത ശ്രീ സദാനന്ദൻ മാസ്റ്റർ യോഗത്തിൽ സംബന്ധിച്ചിരുന്നു. അദ്ദേഹത്തിന് സംസ്ഥാന ഘടകത്തിൻ്റെ ഔപചാരികമായ സ്വീകരണം ആ യോഗത്തിൽ വെച്ചിട്ടുണ്ടായിരുന്നു. പ്രധാനമായിട്ടും കേരളത്തിലെ പൊതുവായ രാഷ്ട്രീയ സാഹചര്യത്തെക്കുറിച്ച് വിശദമായി വിലയിരുത്തിയ ഒരു രാഷ്ട്രീയ പ്രമേയം യോഗത്തിൽ അവതരിപ്പിക്കുകയും അത് ചർച്ച ചെയ്ത് പാസ്സാക്കുകയും ചെയ്തു. തദ്ദേശഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൻ്റെ തയ്യാറെടുപ്പുകളെ സംബന്ധിച്ച് വിശദമായി യോഗം ചർച്ച ചെയ്തിട്ടുണ്ട്. തദ്ദേശഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ വികസിത കേരളം എന്ന ആശയം സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ബൃഹത്തായിട്ടുള്ള പ്രവർത്തനത്തിനാണ് പാർട്ടി ആലോചിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായി നൂറ് ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു വിപുലമായിട്ടുള്ള റോഡ് മാപ്പ് ഇന്നത്തെ സംസ്ഥാന ഭാരവാഹി യോഗം ചർച്ച ചെയ്ത് അംഗീകരിക്കുകയുണ്ടായി. അതിൽ കേരളത്തിലെ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ട് സംഘടനാപരവും രാഷ്ട്രീയവുമായിട്ടുള്ള പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുവാനാണ് ഇപ്പം നിശ്ചയിച്ചിട്ടുള്ളത്. അതനുസരിച്ച് കേരളത്തിലെ മുപ്പത് സംഘടനാ ജില്ലകൾക്കും ഇൻചാർജുമാരെ ഇന്ന് തീരുമാനിക്കുകയുണ്ടായി. അവരുടെ നേതൃത്വത്തിൽ അതാത് ജില്ലകളിൽ പഞ്ചായത്തിൻ്റെ ഘടകത്തിലെ പാർട്ടി പ്രവർത്തകന്മാരെ കൂടി പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു കൂട്ടായിട്ടുള്ള ഏകോപനം ഈ നൂറിന കർമ്മ പരിപാടി വിജയിപ്പിക്കുന്നതിന് വേണ്ടി ഉണ്ടാക്കണം എന്നാണിപ്പോൾ പാർട്ടി നിശ്ചയിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായി ആഗസ്റ്റ് മാസം ഒന്ന് മുതൽ പത്ത് വരെ എല്ലാ വാർഡുകളിലും വിപുലമായിട്ടുള്ള വാർഡ് സമ്മേളനങ്ങൾ നടത്താൻ വേണ്ടി നിശ്ചയിച്ചിട്ടുണ്ട്. ആ വാർഡ് സമ്മേളനങ്ങളിൽ അതാത് വാർഡുകളിലെ വികസന പ്രശ്നങ്ങളെക്കുറിച്ചുള്ള വിശദമായിട്ടുള്ള ചർച്ചകളുണ്ടാകും. കഴിഞ്ഞ കാലങ്ങളിൽ രണ്ട് മുന്നണികളും അതാത് പ്രദേശങ്ങളോട് ചെയ്തിട്ടുള്ള വികസന വിരുദ്ധമായിട്ടുള്ള സമീപനങ്ങളെ ചൂണ്ടിക്കാട്ടുന്ന കുറ്റപത്രം തയ്യാറാക്കും. ഈ കുറ്റപത്രവും വികസന രേഖയും മുമ്പോട്ട് വെച്ചുകൊണ്ടാണ് പാർട്ടി തെരഞ്ഞെടുപ്പിൽ ജനങ്ങളെ നേരിടാൻ ആഗ്രഹിക്കുന്നത്. അത്തരം വിഷയങ്ങളെല്ലാം വിശദമായി പ്രതിപാദിക്കുന്ന സമ്മേളനമാണ് ആഗസ്റ്റ് മാസം ഒന്നാം തീയതി മുതൽ പത്താം തീയതി വരെ സംഘടിപ്പിക്കാൻ വേണ്ടി നിശ്ചയിച്ചത്. കേരളത്തിലെ ഇരുപതിനായിരം വാർഡുകളിലും ഈ സമ്മേളനം നടക്കണമെന്നാണ് പാർട്ടി ആഗ്രഹിക്കുന്നത്. ആഗസ്റ്റ് മാസം പതിനഞ്ചാം തീയതി സ്വാതന്ത്ര്യ ദിനമാണ്. ആ സ്വാതന്ത്ര്യദിനത്തിൽ എല്ലാ വാർഡ് കേന്ദ്രങ്ങളിലും സ്വാഭിമാന ത്രിവർണ റാലികൾ നടത്താൻ വേണ്ടി നിശ്ചയിച്ചിട്ടുണ്ട്. വാർഡിൽ സ്വാതന്ത്ര്യദിനാഘോഷത്തിൻ്റെ ഭാഗമായിട്ടുള്ള വലിയ ശോഭായാത്രകൾ സംഘടിപ്പിക്കും. ആ വാർഡിലെ എല്ലാ വിഭാഗം ആളുകളെയും പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള സ്വാതന്ത്ര്യദിനാഘോഷമുണ്ടാകും. വികസിത കേരളം സാധ്യമാകുന്നതിന് വേണ്ടി വികസിത ഭാരതത്തിലേക്കുള്ള ചുവടുവെപ്പ് എന്നുള്ള നിലക്ക് കേരളത്തിൽ വലിയ മുന്നേറ്റമുണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള വികസിത കേരള പ്രതിജ്ഞ അന്ന് എല്ലാ വാർഡ് കേന്ദ്രങ്ങളിലും ഞങ്ങൾ ആഗസ്റ്റ് പതിനഞ്ചാം തീയതി സംഘടിപ്പിക്കും. സമൂഹത്തിലെ പ്രമുഖരായിട്ടുള്ള വ്യക്തികളെ, വ്യത്യസ്ത മേഖലകളിൽ കഴിവ് തെളിയിച്ചിട്ടുള്ള, പ്രാവീണ്യം തെളിയിച്ചിട്ടുള്ള ബഹുമുഖ പ്രതിഭകളായിട്ടുള്ള വ്യക്തികളെ ഈ സമ്മേളനങ്ങളിൽ വെച്ചിട്ടെല്ലാം, ഈ സ്വാഭിമാന റാലികൾ വെച്ചിട്ട് ആദരിക്കുന്ന ഒരു പ്രോഗ്രാം കൂടി ആലോചിച്ചിട്ടുണ്ട്. അതുകൂടാതെ കേരളത്തിലെ തദ്ദേശഭരണ സ്ഥാപനങ്ങളിൽ വ്യാപകമായിട്ടുള്ള അഴിമതിക്കും സ്വജനപക്ഷപാതത്തിനുമെതിരായിട്ടുള്ള വലിയ സമരങ്ങൾ നടത്താൻ വേണ്ടി പാർട്ടി നിശ്ചയിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ചും കേന്ദ്രാവിഷ്കൃത പദ്ധതികളെല്ലാം കേരളത്തിൽ മുടങ്ങിക്കിടക്കുകയാണ്. തദ്ദേശഭരണ സ്ഥാപനങ്ങളിൽ നടക്കേണ്ട വികസന പ്രവർത്തനങ്ങൾക്ക് കേന്ദ്ര ഗവൺമെൻറ് കൊടുക്കുന്ന പണം വിനിയോഗിക്കപ്പെടുന്നില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ അനുഭവത്തിൽ ബോധ്യമായിട്ടുള്ളത്. ഇത് സംബന്ധിച്ച് ധാരാളം പരാതികൾ ബി ജെ പിക്ക് കിട്ടിയിട്ടുണ്ട്. ബന്ധപ്പെട്ട കേന്ദ്ര മന്ത്രാലയങ്ങൾക്കും നിരവധി തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിൽ നിന്ന് പരാതി പോയിട്ടുണ്ട്. ഞങ്ങൾ ഈ പരാതികൾ ബഹുമാനപ്പെട്ട സംസ്ഥാന അധ്യക്ഷന്റെ നേതൃത്വത്തിൽ ബന്ധപ്പെട്ട മന്ത്രിമാർക്ക് മന്ത്രിമാരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ചും കേന്ദ്ര കൃഷിമന്ത്രി, കേന്ദ്ര ജലസേചന വകുപ്പ് മന്ത്രി, ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി, കേന്ദ്ര നഗരവികസന വകുപ്പ് മന്ത്രി, ഗ്രാമീണ മേഖലയുടെ ചുമതല വഹിക്കുന്ന മന്ത്രിമാർ, ഇവർക്കെല്ലാം ഇത് സംബന്ധിച്ചുള്ള നിവേദനങ്ങൾ ഞങ്ങളും നൽകിയിട്ടുണ്ട്. അതിൽ നിന്ന് ഞങ്ങൾക്ക് ബോധ്യമായിട്ടുള്ള ഒരു കാര്യം, കേന്ദ്ര സർക്കാർ കൊടുക്കുന്ന പണം കൃത്യമായി കേരളത്തിൽ ചെലവഴിക്കപ്പെടുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ ബോധപൂർവം അട്ടിമറിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന സംസ്ഥാന സർക്കാരിൻ്റെയും തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുടെയും നിലപാടിനെതിരായിട്ടുള്ള വലിയ പ്രക്ഷോഭങ്ങൾ പ്രാദേശിക തലത്തിൽ സംഘടിപ്പിക്കാൻ വേണ്ടി നിശ്ചയിച്ചിട്ടുണ്ട്. എല്ലാ പഞ്ചായത്ത് കേന്ദ്രത്തിലും മുനിസിപ്പൽ കോർപ്പറേഷൻ കേന്ദ്രങ്ങളിലും ആഗസ്റ്റ് മാസം മുതൽ ഈ വിഷയങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള തുടർച്ചയായിട്ടുള്ള പ്രക്ഷോഭങ്ങൾ ഉണ്ടാകണം എന്നാണ് പാർട്ടി ആഗ്രഹിക്കുന്നത്. പ്രത്യേകിച്ചും ആരോഗ്യം, വിദ്യാഭ്യാസം, പൊതുഗതാഗതം ഈ വിഷയങ്ങളിൽ, നമ്മുടെ ഗ്രാമീണ റോഡുകളുടെ കാര്യത്തിൽ ഇതിലെല്ലാം കുറ്റകരമായിട്ടുള്ള അനാസ്ഥയാണ് തദ്ദേശഭരണ സ്ഥാപനങ്ങളുടെയും സർക്കാരിൻ്റെയും ഭാഗത്തുള്ളത്. ഇതിൽ ഒന്നാം പ്രതി സംസ്ഥാന സർക്കാരാണെങ്കിൽ രണ്ടാം പ്രതി വിവിധ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളാണ്. കേരളത്തിൽ ഇത്രയും ശുചിത്വമുണ്ട് എന്ന് പറയുന്ന കേരളത്തിൽ മാലിന്യ നിർമ്മാർജ്ജനത്തിന് വേണ്ടി വലിയ തോതിൽ പണം ചെലവിടുന്നു എന്ന് പറയുന്ന കേരളത്തിൽ കേന്ദ്ര ഗവൺമെന്റ് ആവശ്യമായ പണം കൊടുത്തിട്ടും എന്തുകൊണ്ടാണ് മാലിന്യ നിർമ്മാർജ്ജനത്തിന്റെ കാര്യത്തിൽ ഇപ്പോഴും മുമ്പോട്ട് പോകാൻ കേരളത്തിന് സാധിക്കാത്തത് എന്നുള്ളതിനെക്കുറിച്ച് സംസ്ഥാന ഗവൺമെന്റ് മറുപടി പറയേണ്ടതാണ്. ഇന്നിപ്പോ കേരളത്തിലെ തദ്ദേശഭരണ വകുപ്പ് മന്ത്രി വലിയ അവകാശവാദമൊക്കെ ഉന്നയിക്കുന്നത് കണ്ടു. ഇപ്പോഴും ഇന്ത്യയിലെ പ്രധാനപ്പെട്ട നഗരങ്ങൾ പരിശോധിക്കുമ്പോൾ, നൂറ് നഗരങ്ങളെടുക്കുമ്പോൾ കേരളം അവിടെയൊന്നുമില്ല. നാം വ്യക്തി വ്യക്തിഗത ശുചിത്വത്തെക്കുറിച്ചും പരിസര ശുചിത്വത്തെക്കുറിച്ചുമൊക്കെ വലിയ വാചാലരാവുന്നവരാണ്. ഓരോ പ്രാവശ്യവും സംസ്ഥാന ഗവൺമെന്റും തദ്ദേശഭരണ സ്ഥാപനങ്ങളും ഇതിനു വേണ്ടി കോടിക്കണക്കിന് രൂപ മാറ്റിവെക്കുന്നുമുണ്ട്. കേന്ദ്ര ഗവൺമെന്റ് ഇതിനു വേണ്ടി ധാരാളം പണം സ്വച്ഛ ഭാരതത്തിന്റെ ഭാഗമായി എല്ലാ തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾക്കും കോടിക്കണക്കിന് രൂപ കേന്ദ്ര ഗവൺമെന്റ് നേരിട്ട് കൊടുക്കുന്നുണ്ട്. ആ പണമൊന്നും വിനിയോഗിക്കപ്പെടുന്നില്ല. ആ പണം ചെലവഴിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്വച്ഛ ഭാരതത്തിന് വേണ്ടി കേന്ദ്ര ഗവൺമെന്റ് കൊടുക്കുന്ന പണം, തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾക്ക് നേരിട്ട് കൊടുക്കുന്ന പണം ചെലവഴിച്ചാൽ തന്നെ കേരളത്തിന്റെ റാങ്ക് മാറുമായിരുന്നു. അപ്പൊ ഇതൊന്നും ചെലവഴിക്കപ്പെടുന്നില്ല എന്നുള്ളതാണ് സത്യം. ഞങ്ങളതിൻ്റെ കണക്ക് പ്രസിദ്ധീകരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഓരോ വകുപ്പിലും തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾക്ക് കേന്ദ്ര ഗവൺമെന്റ് കൊടുത്ത പണവും കേരളത്തിലെ തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾ ചെലവഴിച്ചതുമായ പണത്തിന്റെ കണക്ക് ഞങ്ങൾ പ്രസിദ്ധീകരിക്കാൻ, അത് സംബന്ധിച്ച് ഒരു ധവളപത്രം തയ്യാറാക്കി പ്രസിദ്ധീകരിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ഈ വിഷയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കേന്ദ്ര കേന്ദ്ര പദ്ധതികൾ, ഇത് മാത്രമല്ല, വിദ്യാഭ്യാസത്തിൻ്റെയും ശുചിത്വത്തിൻ്റെയും ആരോഗ്യത്തിൻ്റെയും കാര്യത്തിൽ മാത്രമല്ല, നമ്മുടെ കുടിവെള്ളം കൊടുക്കുന്ന ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് വീടുകൾ കുടിവെള്ളം എത്തിക്കാൻ ആവശ്യമായ ജലജീവൻ മിഷനുമായി ബന്ധപ്പെട്ട് ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. ഇപ്പോഴും ഇന്ത്യയിൽ ജലജീവൻ മിഷൻ പൂർത്തിയാക്കാത്ത സംസ്ഥാനങ്ങളുടെ കൂട്ടത്തിലാണ്. ആകെ മൂന്നോ നാലോ സംസ്ഥാനങ്ങളെ പൂർത്തിയാക്കാത്തതുള്ളൂ. ആ പട്ടികയിലാണ് ഇപ്പോൾ കേരളമുള്ളത്. പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങളാണ്, അതിൽ കേരളവുമുണ്ട്.
അപ്പം ഇതെല്ലാം ഉന്നയിച്ചുകൊണ്ട് ആഗസ്റ്റ് മാസം മുതൽ തുടർച്ചയായിട്ടുള്ള പ്രക്ഷോഭം ഈ നൂറിന കർമ്മ പരിപാടിയുടെ ഭാഗമായി ബി ജെ പി തയ്യാറാക്കിയിട്ടുണ്ട്. ആ പരിപാടികൾക്കും ഇന്ന് ഞങ്ങൾ നേതൃത്വം കൊടുത്തിട്ടുണ്ട്. വരുന്ന ദിവസങ്ങളിൽ പാർട്ടിയുടെ ജില്ലാ മണ്ഡലം ഉപരി കാര്യകർത്താക്കന്മാരുടെ ശില്പശാലകൾ മേഖലാതലത്തിലും ജില്ലാ തലത്തിലുമൊക്കെ നടക്കുകയാണ്. ആ ശില്പശാലയിൽ വെച്ച് ഓരോ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിൽ നടക്കുന്ന പ്രക്ഷോഭ പരിപാടികൾക്ക് കൃത്യമായിട്ടുള്ള രൂപം കൊടുക്കാൻ പാർട്ടി തീരുമാനിച്ചിട്ടുണ്ട്.